എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മെയ് മാസത്തെ ഗ്യാസ് വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മെയ് മാസത്തെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മെയ് മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില കുറഞ്ഞ പശ്ചാത്തലത്തിൽ രാജ്യത്ത് പാചകവാതക വില കുറച്ചു. പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന്റെ വിലയാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. സിലിണ്ടർ ഒന്നിന് പത്തൊൻപത് രൂപയുടെ കുറവാണ് എണ്ണ കമ്പനികൾ വരുത്തിയിട്ടുള്ളത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ അൻപത് പൈസയായി കുറഞ്ഞു.
പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി. അതായത് ഈ ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ എഴുപത്തിയേഴ് പതിനഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലെങ്കിൽ എഴുപത്തിയേഴ് പതിനെട്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ I V R S നമ്പറുകൾ ഉപയോഗിക്കണം എന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് ഇരുപത്തിയഞ്ച് അറുപത്തിയേഴ് എൺപത്തി ഒൻപത് എന്ന I V R S number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ നമ്പറുകൾ ഭാരത് ഗ്യാസ് പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മിസ് കോൾ ബുക്കിങ്ങിന് എഴുപത്തിയേഴ് പത്ത് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തി അഞ്ച് അൻപത്തി അഞ്ച് എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിന് ആയിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ Google Pay, phone pay, Paytm പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിംഗും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്. ഇനി ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്ന ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. ചൊവ്വാഴ്ച കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന എൽ പി ജി ഓപ്പറേറ്റർ ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന എൽ പി ജി ഓപ്പറേറ്റർ ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. റീഫിൽ സിലിണ്ടർ വീട്ടിൽ എത്തിച്ചു നൽകുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. അതിന് ശേഷമുള്ള ഓരോ അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ അംഗീകൃത പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് ഗ്യാസ് ഏജൻസികളുടെ ഓഫീസ് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ഫ്രീ സോൺ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കാൻ പാടില്ല. അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ നിരക്ക് ഇനി പറയും വിധമാണ്. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തി അഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തി അഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണം എന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണ് എങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകണം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിന് ഭാരം അറിയാനുള്ള അവകാശം ഉണ്ട്. വിതരണക്കാരൻ സിലിണ്ടർ തൂക്കി നോക്കേണ്ടതുമാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ പതിനഞ്ച് സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് പന്ത്രണ്ട് സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്.
ഡിസംബറിൽ
പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ ഏപ്രിലാണ് തുടങ്ങിയത്. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ പുതിയ എണ്ണമാകും കണക്കാക്കുക. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടു കൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിലുള്ളവർക്ക് പന്ത്രണ്ട് സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണം എങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണക്കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട പന്ത്രണ്ട് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. വാതകവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Indian Oil Adani gas Kochi മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് അൻപത്തി ഒൻപത് രൂപ എൺപത്തിമൂന്ന് പൈസയാണ്. നേരത്തെ അറുപത്തി അഞ്ച് രൂപയുണ്ടായിരുന്നത് അഞ്ച് രൂപ ഇരുപത്തി അഞ്ച് പൈസ കുറച്ചതിനെ തുടർന്നാണ് അൻപത്തി ഒൻപത് രൂപ എൺപത്തി മൂന്ന് പൈസയിലെത്തിയത്. പദ്ധതിയുടെ ഒരു പ്രത്യേകത അപകടം കുറഞ്ഞതും അതുപോലെ തന്നെ തീർന്നു പോ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.